ഹലോ നമസ്കാരം. ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാട്ടാ, വേറൊന്നുമല്ല. ഞാൻ എൻ്റെ ചാനലിൽ കുക്കിംഗ് വീഡിയോസ് ഇടുന്നുണ്ട്. ഒരുപാട് പേര് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിനൊരുപാട് നന്ദി. ഇപ്പോൾ വന്നത് വേറെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാൻ ഈയിടെ ചെയ്തൊരു കുക്കിംഗ് വീഡിയോയ്ക്ക് ഒരു വ്യക്തി കമൻറ്റ് ഇട്ടിരുന്നു, അതായത് ഞാൻ ഇടത് കൈ കൊണ്ട് പാചകം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ വ്യക്തിയോട് മാത്രമല്ല എല്ലാവരോടും കൂടിയായിട്ട് പറയട്ടെ, ഞാൻ പാചകം ചെയ്യുന്ന ഇടത് കൈ കൊണ്ടല്ല. ഇനിയിപ്പോൾ ഇടത് കൈ കൊണ്ട് പാചകം ചെയ്യുന്ന അത്ര മോശമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ഇടത് കൈയായിട്ട് തോന്നുന്നതിന് കാരണം ഞാൻ ഈ വീഡിയോ പിടിക്കുന്നതിലും യൂട്യൂബ് ചാനലൊക്കെ പിച്ച വെച്ച് തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ അത്ര പ്രൊഫഷണലൊന്നല്ല. അപ്പോൾ എനിക്ക് ഈ കുക്കിങ്ങൊക്കെ ചാനലൊക്കെ ചെയ്യുമ്പോൾ വീഡിയോ പിടിച്ചു തരാനോ എഡിറ്റ് ചെയ്യാനോ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട് തരാനൊന്നും ആരുമില്ല. എല്ലാം ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ കുക്കിംഗ് ചെയ്യുന്ന സമയത്ത് വീഡിയോ പിടിക്കുന്നുണ്ടെങ്കിൽ അത് സ്റ്റാൻഡിൽ വെച്ചിട്ട് പിടിക്കാനാണ് നിവൃത്തിയുള്ളൂ. അങ്ങനെ പിടിക്കുമ്പോൾ സെൽഫി ആയിട്ടാണ് നമ്മൾ പിടിക്കുക, ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ചിട്ടാണ് പിടിക്കുക. അങ്ങനെ ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ച് പിടിക്കുമ്പോൾ നമ്മുടെ വലത് കൈ, ഇതാ ഇതാണ് എൻ്റെ വലത് കൈ, ഈ വലത് കൈ ഇടത് കൈയായിട്ടും ഇടത് കൈ ഇതാണ് എൻ്റെ ഇടത് കൈ, ഇടത് കൈ വലത് കൈയായിട്ട് നമുക്ക് തോന്നും. അത് സ്വാഭാവികമാണ്. നമ്മളൊരു കണ്ണട നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം തിരിച്ച് കാണുന്ന പ്രതിബിംബം ഇടതുഭാഗം വലതുഭാഗമായിട്ടും വലതുഭാഗം ഇടതുഭാഗമായിട്ടും നമുക്ക് തോന്നും. അപ്പോൾ ഈ കമൻ്റ് ഇട്ട വ്യക്തിക്ക് ഞാൻ ഓൾറെഡി റിപ്ലൈ കൊടുത്തതാണ്. അതായത് ഈ സെൽഫി ക്യാമറ വെച്ച് പിടിച്ചത് കൊണ്ടാണ് അങ്ങനെ ഇടത് കൈയായിട്ട് തോന്നുന്നത് എന്നുള്ളത്. അതിപ്പോൾ ആ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. ആ വ്യക്തി ഇന്ന് വീണ്ടും കമൻ്റ് ഇട്ടിട്ടുണ്ട്, ഞാൻ ഇടത് കൈ കൊണ്ട് പുളി പിഴിയണത് ഇടത് കൈ കൊണ്ട് കാണുമ്പോൾ അറപ്പ് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട്. ഈ കമൻറ്റ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഇടത് കൈ കൊണ്ട് പുളി പിഴിയുന്നത് കാണുമ്പോൾ അറപ്പ് തോന്നുന്നു എന്ന്. അപ്പോൾ ഒന്നാമത് ഞാൻ ഇടത് കൈ കൊണ്ടല്ല പുളി പിഴിഞ്ഞിട്ടുള്ളത്, ഞാൻ പുളി പിഴിയുന്നത് വലത് കൈ കൊണ്ട് തന്നെയാണ്. പക്ഷേ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ അറപ്പ് തോന്നാൻ മാത്രം എന്ത് അവയവങ്ങളാണ് നമുക്ക് ദൈവം നമുക്ക് തന്നിട്ടുള്ളത്, അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുക. വലത് കൈയും ഇടത് കൈയും തമ്മിൽ അറപ്പ് തോന്നാൻ മാത്രം, അതായത് വലത് കൈയാണോ ഇടത് കൈയാണോ കൂടുതൽ മഹത്തരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ വലത് കൈയാന്നുള്ളത്? ഒരിക്കലും ഇല്ല. വലത് കൈ കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ വലത് കൈ കൊണ്ട് ചെയ്യുക, ഇടത് കൈ കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഇടത് കൈ കൊണ്ട് ചെയ്യുക എന്ന് വെച്ച് വലത് കൈ കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഇടത് കൈ കൊണ്ട് ചെയ്യേണ്ട സന്ദർഭങ്ങൾ ചിലപ്പോൾ ഉണ്ടാവും. ചിലവർ ഇടത് കയ്യന്മാരുണ്ട്, മനസ്സിലായ? ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിച്ചെന്ന് വെച്ചിട്ട് അയാൾ മോശം വ്യക്തിയാവണമെന്നുണ്ടോ? ഇല്ല. നമ്മുടെ ഒരു അവയവത്തിനും ഒരു അവയവത്തിനും ബഹുമാനം കൊടുക്കാണ്ടിരിക്കേണ്ട ഒരു കാര്യമില്ല. ഇനി അഥവാ ഇടത് കൈ കൊണ്ട് പുളി പിഴിഞ്ഞു എന്ന് വെച്ചാൽ അറപ്പ് തോന്നാൻ മാത്രം എന്ത് മോശമാണ് ഇടത് കൈക്കുള്ളത്? അപ്പോൾ ഈ വലത് കൈ ഇല്ലാത്ത വ്യക്തികൾ വല ഇടത് കൈ കൊണ്ടല്ലേ ഭക്ഷണം കഴിക്കുന്നത് കണ്ടിട്ടില്ലേ? വലത് കൈ ഇല്ലാത്ത വ്യക്തികൾ ഇടത് കൈ യൂസ് ചെയ്യണ്ടേ? ഇനി രണ്ട് കൈയും ഇല്ലാത്ത വ്യക്തികളുണ്ട്. കാലുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. എത്ര ആൾക്കാരെ നിങ്ങൾക്ക് കാണിച്ചു തരണം? നമുക്കൊക്കെ ദൈവം വരദാനായിട്ട് ഒരു കുഴപ്പങ്ങളില്ലാണ്ട് ദൈവം ഇപ്പം അത് രണ്ട് കൈ അനക്കാൻ പറ്റുന്നുണ്ട്. എനിക്കൊക്കെ എൻ്റെ ഈ കൈക്കൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് അനക്കാൻ പറ്റാതിരിക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്, മനസ്സിലായി? അപ്പോൾ ഒക്കെ അപ്പോഴാണ് നമ്മളതിൻ്റെ ബുദ്ധിമുട്ടറിയുക. നമുക്കൊരു കൈ ഇല്ലാണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഉദ്ദേശിക്കുന്ന ഒരു അവയവം ഇല്ലാതിരിക്കുമ്പോൾ നമ്മുടെ ഒരു വിരൽ പോട്ടെ, ഒരു ചെറുവിരൽ പോയാൽ പോലും നമുക്ക് ബുദ്ധിമുട്ടാണ് അല്ല? ഒന്നും വേണ്ട, ചില സമയത്ത് ഈ നഖം ഒന്ന് പൊളിഞ്ഞു പോയാൽ നമുക്ക് അവിടെ ചില സമയങ്ങളിൽ വേദന എടുക്കും.
മനസ്സിലായ? അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താണെന്നുണ്ടെങ്കിൽ ഒരു അവയവത്തിനും അല്ലെങ്കിൽ നമുക്ക് ദൈവം തന്നിട്ടുള്ള ഒരു ഓർഗനും നമ്മൾ താത്തി കെട്ടേണ്ട കാര്യമില്ല. ഇടത് കൈ കൊണ്ട് പുളി പിഴിഞ്ഞു എന്ന് വെച്ചിട്ട് അത് അറപ്പാണ് തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ വ്യക്തിയുടെ ചിന്താഗതിയാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മുടെ സ്വന്തം അവയവങ്ങൾക്ക് അറപ്പ് കാണുന്ന വ്യക്തികൾ മറ്റുള്ളവരെ കുറിച്ച് എന്താ ചിന്തിക്കുക? അപ്പോൾ ദയവ് ചെയ്ത് ദൈവം നിങ്ങൾക്ക് തന്നിട്ടുള്ള, നമുക്ക് തന്നിട്ടുള്ള കഴിവുകൾ അല്ലെങ്കിൽ നമുക്ക് തന്നിട്ടുള്ള സൗകര്യങ്ങളിൽ നമ്മൾ സംതൃപ്തരാവാണ് വേണ്ടത്. ഇതൊന്നുമില്ലാത്ത, കൈയില്ലാത്തവർ, കണ്ണ് കാണാൻ പറ്റാത്തവർ, കാലില്ലാത്തവർ, ചെവി കേൾക്കാൻ പറ്റാത്തവർ എത്ര ആൾക്കാരിതുണ്ട്. ഇതൊന്നും നമുക്കില്ലല്ലോ. നമുക്ക് സർവ്വ സൗകര്യങ്ങളോട് കൂടി ഒരു ബുദ്ധിമുട്ടുകളില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തോട് നന്ദി പറയാം. മനസ്സിലായോ പറഞ്ഞത്? അപ്പോൾ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. എന്തെങ്കിലും പറയുമ്പോൾ കാര്യങ്ങൾ ആദ്യം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പറയുക. പിന്നെ വലത് വലത് കൈയാണോ ഇടത് കൈയാണോ ഇതിനൊന്നും നമ്മൾ അറപ്പ് വിചാരിക്കേണ്ട കാര്യം, നമ്മുടെ ശരീരത്തിന് നമ്മൾ ഒരിക്കലും അറപ്പ് വിചാരിക്കേണ്ട കാര്യമില്ല. ശരീരത്തിലെ ഒരു ഭാഗം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാം അങ്ങനെ അറപ്പ് വിചാരിക്കുന്ന സമയം കാണുള്ളൂ. മനുഷ്യന്മാരെ മുഴുവൻ മനുഷ്യനായിട്ടും അതുപോലെ മനുഷ്യന്മാരുടെ അവയവങ്ങളെ ദൈവം കനിഞ്ഞു നൽകിയിട്ടുള്ള വരദാനങ്ങളായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇനിയും എൻ്റെ കുക്കിംഗ് വീഡിയോസ് ഞാൻ അവിടെ ഒരു പ്രത്യേക ദേഷ്യം വെച്ച് പറയുന്നതൊന്നല്ല കേട്ടാ, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയെന്ന് മാത്രം. എനിക്കറിയില്ല, എനിക്ക് എന്നേക്കാൾ ഏജുള്ള ആളാണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് മാത്രം. അതുകൊണ്ട് എന്നോട് വിരോധമൊന്നും തോന്നണ്ട. അപ്പോൾ ഇനിയും എൻ്റെ ചാനലിൽ നല്ല നല്ല കുക്കിംഗ് വീഡിയോസ് ഉണ്ടാവും. അതുപോലെ നമുക്ക് മനുഷ്യർക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് വിഭവങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നന്ദി.